ആ ഹലോ, ഇന്ന് നമ്മുടെ വീട്ടിലേ ഒരു പ്രത്യേക ദിവസത്തിന്റെ തലേ ദിവസമാണ് കേട്ടാ. ഇവിടെ ഒരാൾ കയറി വരുന്ന നോക്കിയേ, ഇതാണ് മാളു, നമ്മുടെ മാളു. അപ്പോ വേറെ ഒന്നും വേറെ ഒന്നുമല്ല, സന്തോഷത്തിന്റെ ദിവസമാണ് കേട്ടാ. അപ്പോ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്ന് പോവും. അതില് സന്തോഷിക്കാനും ഓർമ്മിക്കാനൊക്കെ ആയിട്ടുള്ള ദിവസങ്ങളിൽ ഇങ്ങനത്തെ ചില നിമിഷങ്ങളുണ്ട്. അതാണ് കേട്ടോ ഭയങ്കര സന്തോഷം. കുടുംബക്കാരും ഫാമിലീസ്, അതുപോലെ തന്നെ തൊട്ട അയൽവക്കത്തെ ആൾക്കാരൊക്കെ വന്ന് വീട്ടിലൊരുമിച്ച് നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷിച്ച് നല്ല വാക്കുകൾ സംസാരിച്ച്, അതൊക്കെയാണ് ട്ടോ ഒരു സന്തോഷം. അപ്പോ ഇന്ന് നമുക്ക് എന്താ പറയാ, അതിന്റെ സന്തോഷത്തിലാണ് കേട്ടോ. കുറച്ച് വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ട്, പിന്നെ നാളെ കുറച്ച് പേര് വരുന്നുണ്ട്. പിന്നെ വീടൊക്കെ ഒന്ന് അലങ്കരിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? മാല ബൾബൊക്കെ ഇട്ടിട്ടേ വീടൊക്കെ ഒന്ന് അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രല്ല, പിന്നെ കുഞ്ഞിപ്പ, പിന്നെ അവരെ കുട്ടികള്, പിന്നെ വൈഫിന്റെ ഉമ്മ, അവരൊക്കെ എത്തിയിട്ടുണ്ട്. നാളെ ഇനി കുറച്ച് വീട്ടുകാരും കൂടി വരാനുണ്ട്. അപ്പൊ വേറെ ഒന്നുമല്ല, നാളെ നമ്മുടെ ഉണ്ണിയുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടാ. അപ്പൊ നമുക്ക് ഒരുക്കങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് വീട്ടിന്റെ ഉള്ളിൽ വന്നിട്ട് തന്നെ ഒന്ന് കാണാം അല്ലേ? ആയോ
ഏയ് വേണ്ട.
കണ്ണാ, ഇത് അഞ്ചിത, അഞ്ചിത എന്റെ കണ്ണൻ, അഞ്ചിതന്റെ കുട്ടികളാണിത്. അത് അമ്പിൾ അമ്പിളില്ല, കൊറേ പേര് വരുന്നായിരുന്നേ.
അമ്പിളിയാ. ആ ആ.
മാളു, അത് മാളു, ഇത് കണ്ണൻ, ഇത് അഞ്ചിത.
ഇതങ്ങാനും വന്നാ ആ
ഇത് വരില്ല. മാളു, അഞ്ചിത, കണ്ണൻ ട്ടാ. ഇത് അഞ്ചിതന്റെ കുട്ടികളാണ്. മൂത്തത് കണ്ണൻ, രണ്ടാമത്തെ ആയി പറഞ്ഞ അമ്പിളി അല്ല ഛേ കിങ്ങിണി. മാളു
നോക്കിയടാ കൊടിയ.
മായി പറഞ്ഞേ.
ബ്ലഡി ഫൂൾ. ഞാൻ ഇതങ്ങാനും വന്നാ സെബിക്ക ഞാൻ കൊല്ലോ.
ആ ആ അപ്പൊ അപ്പേ അപ്പൊ ഇതാണ് നമ്മുടെ വീടിന്റെ ഉൾഭാഗം. ഉൾഭാഗത്തിനെ കുറിച്ച് പറയുമ്പോ തന്നെ ഫസ്റ്റ് കുഞ്ഞിപ്പുണ്ട്. കുഞ്ഞിപ്പാക്ക് എന്താ പറയാനുള്ളത്?
ഞാൻ മതിലിനെ കുറിച്ച് പറഞ്ഞിട്ട് തന്നെ ആരെയും പണക്കാരൊന്നുമില്ല പാവങ്ങളില്ലാന്ന് പറഞ്ഞല്ലോ. അങ്ങനെ പറഞ്ഞില്ലേ?
കുഞ്ഞിപ്പാക്ക് പറയാനുള്ളത് ഇന്നൊരു സങ്കട വാർത്തയാണ് കേട്ടോ. നമ്മളെല്ലാരും സന്തോഷത്തിലിരിക്കുമ്പോ കുഞ്ഞിപ്പാക്ക് ഒരു സങ്കട വാർത്ത ഉണ്ട്. അതെന്താ?
അഞ്ചു ലക്ഷം പോയി വെറും നാല് നമ്പറിന് ഇരുപത്തൊമ്പതാം തീയതി ലോട്ടറി.
ആ എന്ന് പറയണ്ട, ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നോക്കാട്ടാ. വെറും നാല് നമ്പറിനല്ലേ?
മുപ്പത്തൊന്ന് മുപ്പത്തൊമ്പത് മുപ്പത്തി ആറ് മുപ്പത്തി ആറിനാണ് അഞ്ചു ലക്ഷം അടിച്ചത്.
അതെ അതെ, മുപ്പത്താ ആ മുപ്പത്താറിന് അഞ്ച് ലക്ഷം അടിച്ചു.
എൻ്റെ മുപ്പത്തിരണ്ട്
കുഞ്ഞിപ്പാടയില് മുപ്പത്തിരണ്ട് ഉണ്ട്.
മുപ്പത്തിരണ്ട്.
അപ്പൊ അതിന്റെ സങ്കടത്തിലാണ്.
അതിന്റെ സങ്കടത്തിലാണ്,
അതെ, ആർക്കായാലും ഉണ്ടാവും സങ്കടം.
ഭയങ്കര മോശമായി.
ഭയങ്കര മോശമായി. കാരണം കുഞ്ഞിപ്പൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമ്പർ നോക്കി എടുക്കുന്ന ആളാണ് ട്ടാ. അങ്ങനെയാണ് നാല് നമ്പറിൽ പോയത്.
അങ്ങനെ അടിക്കില്ല എന്ന് അറിയിക്കാൻ പറ്റില്ല.
അതെ, ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലേ എം ജി ടി എന്ന് പറഞ്ഞ ചാനൽ ചെക്ക് ചെയ്ത് അറിയാൻ പറ്റും. കുഞ്ഞിപ്പ അതിൽ എ ടു സെഡ് വീഡിയോ ഇടും. ഇതിനെ കുറിച്ചും ചിലപ്പോ കുഞ്ഞിപ്പ വീഡിയോ ഇടും അല്ലേ?
ആ അല്ലോ.
ഇടും ഇടും. അപ്പൊ അവിടെ ഇർഫാൻ കുട്ടീന്റെ ടാറ്റ കൊടുക്കടാ. ആ പിന്നെ ആരാ? അഞ്ജിത. ഉപ്പ ഉപ്പ ബിഗ് ബോസിന്റെ തിരക്കിലാണ് കേട്ടോ. ബിഗ് ബോസ് കാണുന്ന തിരക്കിലാണ്.
ബോസ് നേരം പോണില്ല, ബിഗ് ബോസ് വെച്ചിരിക്കുക.
ലോട്ടറി എടുക്കുന്നവരൊക്കെ നമ്മുടെ ചാനലിൽ വന്നോ?
അതെ
ലോട്ടറി എടുക്കേണ്ടവരൊക്കെ നമ്മുടെ channel M G T search ചെയ്യുക. Kerala lottery guessing trick M G T search ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വരും, എങ്ങനെ ലോട്ടറി എടുക്കാം.
ഉം. അതെ അതെ അതെന്താ വെച്ചാല് ലോട്ടറി ട്രിക്ക്, അതുപോലെ തന്നെ ഏതൊക്കെ നമ്പറുകൾ, പ്രൈം നമ്പർ, പിന്നെ എന്ത് നമ്പറുള്ള,
Prime number, square number, cube number, crunching number number composite number, അങ്ങനെ ഒരുപാട് നമ്പറുണ്ട്.
അതെ ആ ഈ നമ്പറുണ്ട്.
മൂന്ന് ആറ് ഒമ്പതിന്റെ ലോജിക് നമ്പർ, പിന്നെ കാപ്രേക്കർ നമ്പർ, ഇങ്ങനെ നമ്പറുകളെ കുറിച്ചുള്ള ഒരുപാട് ഐഡിയകളും മെത്തേഡുകളും ട്രിക്സുകളും എല്ലാ വക കാര്യങ്ങളും നമ്മളെ ചാനലിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അതെ ആ അതെ ഇത്
അതൊന്ന് കണ്ടവർക്ക് അതിനനുസരിച്ച് മാത്രം ലോട്ടറി എടുക്കാം, പ്രൈസ് മേടിക്കാം.
അതെ ഇത് എന്താ സംഭവം എന്ന് വെച്ചാല് ഇതിനെ കുറിച്ച് കുറെ അറിവുള്ളവരുണ്ടാവും. ആ അറിവുള്ളവർക്ക് കയറി നോക്കാട്ടാ. കാരണം ഇതിനെ കുറിച്ച് അറിവുള്ളവരും അറിയാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കുഞ്ഞിപ്പാടെ ചാനലൊക്കെ ഒന്ന്
കേരള ലോട്ടറി എടുക്കുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലിലേക്ക് വരിക, എന്നിട്ട് കാണുക, പ്രൈസ് മേടിക്കുക.
അതെ അതെ
അത് മാത്രമല്ല അതിൽ വേറെ കുറച്ച് പരിപാടികളൊക്കെ നടക്കുന്നത് നമ്മുടെ ചാനലിൽ. വന്നവർക്ക് കാണാം, അല്ലാത്തവർക്ക് ഗോവിന്ദ.
അതെ ഒരിക്കലും ഇത് കളവാന്ന് ഞാൻ പറയില്ല. കാരണം കുറെ പേര് അടിച്ചിട്ട് തെളിവായിട്ട് അല്ലെങ്കിൽ ഇക്ക അത് നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് ഫോണിലും അതുപോലെ ഡയറക്റ്റ് വീട്ടിലും അതുപോലെ തന്നെ പല സാധനങ്ങൾ വീട്ടിലോട്ട് അയച്ചു കൊടുത്തിട്ടും ഒക്കെ ആയിട്ട് നമ്മൾ അറിയുന്നത് കാരണം നമുക്ക് ഉറപ്പാണ് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെന്ന്. അപ്പൊ നിങ്ങൾ പരിശോധിക്കുക, ചെക്ക് ചെയ്യുക ട്ടാ. അപ്പൊ അടുത്ത വിശേഷം എന്ന് പറയാന്നുണ്ടെങ്കിൽ ഇവിടെ ദാ നമ്മുടെ സാലിക്കുട്ടി ഉണ്ട്. പിന്നെ ഇതൊക്കെ നാളത്തെ പരിപാടിയുടെ സംഭവങ്ങളാണ് ട്ടാ. ഇർഫാന അമ്മ നാളെന്താ പരിപാടി?
നാളെ പേരക്കുട്ടിയുടെ
ഉം പേരക്കുട്ടിയുടെ പിറന്നാള്.
പിറന്നാള്. നാളെ അല്ല, നാളെ.
അയ്യോ, നാളെ പേരക്കുട്ടിയുടെ പിറന്നാളായിട്ട് കണ്ടില്ലേ, നമ്മുടെ ഫൈസലിക്കാണ് കുക്കിങ്. അതുകൊണ്ട് സാധനങ്ങളൊക്കെ തന്നിട്ട് പോയിരിക്കുക, അരിഞ്ഞു വെക്കുന്ന പറഞ്ഞിട്ട്. അപ്പൊ ഫസീലാത്ത അവിടെ ഉണ്ടല്ലോ, ഫസീലാത്ത ആ ഫസീലാത്ത, ഇർഫാന, ഷായിത്താത്ത എല്ലാരും ഇവിടെ ഉണ്ട്. എല്ലാരും നാളത്തെ പരിപാടിക്ക് വേണ്ടിട്ട് തരിഞ്ഞു വെക്കാം. ഇനി ആരുള്ള ഉപ്പ അവിടെ ബിഗ് ബോസ് കാണട്ടെ, ബിഗ് ബോസ് കാണട്ടെ. അപ്പോ ഇത് മാത്രല്ല, നമുക്ക് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ബിഗ് ബോസിന്റെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അരങ്ങൊട്ടിക്കണം. അപ്പൊ അതും കൂടി കാണാട്ടോ നമുക്ക്. അപ്പൊ ബൈ. അപ്പൊ നമ്മളേ രാത്രി ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ഇവിടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ എല്ലാരും ഒരുങ്ങലും ഒക്കെ ഉണ്ടാ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ രാത്രി ആണ് നമ്മളെ ഉറക്കം വന്നു. അപ്പൊ അത് സമയം എന്തായി, പതിനൊന്നേ മുക്കാലായി. ഇത്രയും കാണുന്നുണ്ട് കണ്ട. അപ്പൊ ഇപ്പഴാണ് നമ്മളെ ഡെക്കറേഷൻ സത്യം പറഞ്ഞാൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ അവിടെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടില്ല അല്ലേ ഇർഫാൻ? കുറച്ച് ഭാഗം കൂടി ഉണ്ട് അല്ലേ? കുറച്ചായിട്ടുള്ളൂ. കൂട്ടിട്ടാ സ്കൂളിലെ തരംഗമാണ്. രണ്ട് മൂന്ന് ലവേഴ്സ് ഒക്കെ ഉണ്ടെന്നാ അല്ലേ? ഇല്ല, അതില്ല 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 ട്ടാ. അപ്പൊ എന്തായാലും നമുക്ക് ഡെക്കറേഷൻ എന്തായാലും നോക്കാം. ഏഹ് വേണ്ട, ഇതാണ് ഉണ്ണിയുടെ ഒ എൻ ഇ വണ്ണ്. ഇതിൻ്റെ ഉള്ളിൽ ബലൂണൊക്കെ വന്ന് കാണാൻ ലുക്കായിരിക്കും കേട്ടോ. ഇത് അതിനുള്ള മാല ബൾബ്, മാല ബൾബ്. ഇത് വന്നിട്ട് ഹാപ്പി ബർത്ത്ഡേ ടു you എന്നുള്ള അരങ്ങ് ഇത് അതിലേക്ക് വരും കേട്ടോ, അടിപൊളിയായിട്ട്. പിന്നെ കാണിക്കാനുള്ളത് ആവശ്യത്തിനുണ്ട് മുട്ട സൂചിയും കാര്യങ്ങളൊക്കെ സെറ്റാണ് ഇവിടെ. പിന്നെന്താ അതാ ഇതൊക്കെ നാളെ സെറ്റാക്കുള്ളൂ കേട്ടോ. നമ്മൾ ബലൂണൊക്കെ ബലൂണൊക്കെ ഇപ്പം വീർപ്പിച്ച് കഴിഞ്ഞാൽ നാളത്തേക്ക് ചുങ്ങിപ്പോവും. അപ്പം അതുകൊണ്ട് നാളത്തേക്ക് രാവിലെ വീർപ്പിക്കുള്ളൂ. എന്നിട്ട് ഇതിലൊക്കെ നമ്മൾ കണ്ടില്ലേ ഓരോന്ന് സെറ്റാക്കിയിട്ട് രണ്ടെണ്ണം ഒരു മൂലയ്ക്ക്. ആ അതർഫം അങ്ങോട്ട് ഒരു സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. ഏ ആണോ നാനാന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന്.
ഏയ് ഞാനാണ്
അപ്പോൾ അല്ലേ ഒന്നാം വയസ്സുകാരൻ ശേഷാമോൾക്ക് ഒന്നിൻ്റെ തുടക്കം. അപ്പം അതും ഇവിടെ സെറ്റാണ്. ഇത് പിന്നെ ചുങ്ങാത്ത കാരണം നമ്മളിപ്പം ഊതി വെച്ചു. പിന്നെ ഇത് എവിടെ ഒരാൾക്ക് ഉറക്കൊന്നുമില്ല.
ചുമ്മാ.
ഞങ്ങള് ഡെക്കറേഷനും കൂടിയാണ്.
ചേച്ചാമോളെ ടാറ്റ തന്നേ, ടാറ്റ ടാറ്റ.
ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ.
ആ അതാണ് ചേച്ചാമോളുടെ ടാറ്റ ട്ടാ.
ടാറ്റയൊക്കെ തരുന്നുണ്ട്.
ഇപ്പം അങ്ങോട്ടേക്ക് ഉറക്കമില്ല, ഉപ്പ അവിടെ ഉണ്ട്.
അമ്മ ചൂടാണ്.
നമ്മുടെ ഫുഡ് വെക്കുന്ന ആള് നാളെ ഒരു നാല് മണിക്ക് എത്തുന്ന പറഞ്ഞിരിക്കണേ.
ആ ടീറ്റ മോനെ.
അതിനുള്ളിൽ നമ്മൾ ഉമ്മ പരിപാടികളൊക്കെ ഏകദേശം കണ്ട സെറ്റാക്കിയിട്ടുണ്ട്. സബോള, തക്കാളി, പിന്നെ അവർ പറഞ്ഞു തന്ന കുറേ സാധനങ്ങളൊക്കെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നാളത്തേക്കുള്ള പൈനാപ്പിള് കാര്യങ്ങളൊക്കെ റെഡിയാ, പാത്രം ഇവിടെ റെഡിയാ. പിന്നെ അങ്ങോട്ട് വന്നിട്ട് ചിക്കൻ മസാലയൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു നാളത്തേക്ക് മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. ഗ്ലാസ് കാര്യങ്ങൾ നല്ലൊരു എന്താ പറയുക കല്യാണ വീടിൻ്റെ ഒരു പ്രതീകം, ഒരു മണമൊക്കെ. അപ്പോൾ ഇത് ഫൈനലല്ല, ഇത് നമ്മുടെ തുടക്കമാണ്. ഫൈനൽ സ്റ്റേജ് നമുക്ക് നാളെയോ ഒക്കെ ആയിട്ട് കാണിച്ചു തരാം. ഇത് നമ്മുടെ തുടക്കമാണ്. കണ്ടില്ലേ, നമ്മളിവിടെ ഇവിടെയാണ് നമ്മുടെ പരിപാടി വരിക, ഈ ഫ്രണ്ടിൽ. അപ്പോൾ അതിനുള്ള സെറ്റപ്പൊക്കെ ഷമീർ ചെയ്യുന്നുണ്ട്, ഒപ്പം സിത്തു ഹെൽപ്പാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ആദ്യം അത് വെച്ചു, പിന്നെ നമ്മൾ ഈ അരങ്ങ് പോലത്തെ സാധനം, പിന്നെ അതിൻ്റെ അടിയിൽ കണ്ട ഈ ഹാപ്പി ബർത്ത്ഡേ, എന്നിട്ട് ഈ നെറ്റ് വരും ബലൂണിൻ്റെ മേലെ, അതിനുശേഷം മാല ബൾബ് വരും, അതിൽ ഓരോരോ ഫോട്ടോസ് വരും. അങ്ങനെ ഒരു സൈഡിൽ ഒരു സൈഡിൽ ഇതും ഉണ്ടാവും. അപ്പോൾ ടോട്ടലി നാളത്തെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഏ കത്തിരിക്കയോ?
കത്തിരിക്ക.
അല്ല, ഇർഫാൻ കുട്ടിയൊക്കെ കത്തിരിക്ക.
ആ ഇത് ഇതാക്കിയാൽ മതിയാ?
അപ്പോൾ ഇൻഷാല്ലാ അവർ പണി നടക്കട്ടെ, ഞാനും ഹെൽപ്പാക്കി കൊടുക്കട്ടെ. അതിൻ്റെ ഗ്യാപ്പിൽ അവിടെ കണ്ടില്ലേ സമയം പന്ത്രണ്ട് മണിയാവാനായി ഇൻഷാല്ലാ. അപ്പോൾ നാളെ കാണാം.
അവിടെ.
അതവിടെ വെച്ച് നോക്കുന്നു.
വലുതാക്കല്ലേ, അവിടെയൊക്കെ വലുതല്ലേ?
ഇത് ഫൈനൽ സ്റ്റേജ് അല്ലാട്ടാ, ഫൈനൽ സ്റ്റേജ് ഇതല്ല.
അവിടെ വെക്കണോ?
ഇതിന് മുമ്പാടായിട്ട്
ഇത് മാറ്റണ്ട.
കുറച്ച് കാര്യങ്ങളുണ്ട് കണ്ടില്ലേ.
ടേബിൾ വെച്ചാ
ഇന്നലെ രാത്രി കാണിച്ചതുപോലെ ഇനിയും ഇവിടെ പണികൾ കഴിഞ്ഞിട്ടില്ല കേട്ടാ.
അത് താങ്ങൂല. ആ ഇത് രസമുണ്ടല്ലേ
ഇനി നമ്മളൊക്കെ ഒന്ന് കുളിച്ച് ഒന്ന് സെറ്റായി വരാനൊക്കെ ഉണ്ട്.
കൊടുത്തു
ഇവരൊക്കെ കുളി കഴിഞ്ഞു. ഇനി ഞാന്, ഷമീർ, ഉപ്പ അവരൊന്നും കുളി കഴിഞ്ഞിട്ടില്ല.
ഇനി ഏകദേശം ഇത് ഇതിലേ
ഇതിന്ന് ഒരെണ്ണെടുത്തിട്ട്
അപ്പോ നമ്മള് കുളിക്കാനുണ്ട്.
ഇതാ
അപ്പൊ ഫൈനൽ വീണ്ടും കാണാം.
രസമുണ്ടാവോ?
പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടാ
സെയിം കളർ.
നമ്മുടെ.
ആ
അപ്പോ വീട്ടില് നമ്മുടെ വിരുന്നുകാരും എല്ലാരും എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഫൈനൽ സെറ്റപ്പ് എന്ന് പറയുകയാണെങ്കിൽ കേക്കൊന്നും മുറിക്കാനായിട്ടില്ല. പക്ഷെ നമ്മുടെ അഞ്ജിത ഇല്ലേ, അഞ്ജിതയുടെ സ്പെഷ്യൽ ഗിഫ്റ്റ് ആട്ടാ അല്ലേ,
സ്പെല്ലിംഗ് ഉണ്ടോ?
റെയിൻബോ കേക്ക്
റെയിൻബോ കേക്ക്.
അല്ല, ഇതാണ് Unicorn cake.
യൂണിക്കോണാണോ?
Unicorn cake എന്ന് പറഞ്ഞാ എന്താ അറിയില്ല.
അതെ.
യൂണിക്കോൺ പറഞ്ഞതാ ഇത്, ഈ ഏ, കുതിര.
അതാ ആ കുതിര തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. ശരി, അപ്പൊ എന്തായാലും
എടുത്ത് പുറത്തേക്ക്.
അതെ.
രസമുണ്ടല്ലേ?
ഉം ഇത് അഞ്ജിതന്റെ സ്പെഷ്യൽ ഗിഫ്റ്റ് ആട്ടാ. ഇവിടുന്ന് പോയി പറയിപ്പിച്ച് സെറ്റാക്കി കൊണ്ടുവന്നതാണ് അഞ്ജിത.
അതിന് സ്പെല്ലിങ് വെച്ചിരുന്നല്ലേ? ഇത് ഒട്ടിക്കാൻ പറ്റും. കുഞ്ചോ അങ്ങനെ ഒട്ടിക്കാം. അത് ആരാ വിളിച്ചേ? ഏ ആ വിളിച്ച മോളിൽ കൊടുക്കും.
നമ്മുടെ രാജേഷ് കണ്ടില്ലേ ഓടി. ഇതെന്താ സംഭവം?
ഇത് ഒന്ന് മേടിച്ചില്ല മറ്റേന്ന്.
ആ
എല്ലാം പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം സെറ്റപ്പ് ആക്കുന്നുണ്ട്.
അതെ
ഇനി കുറച്ച് ഏതാനും നിമിഷങ്ങൾക്കകം കേക്ക് കട്ട് ചെയ്യും.
അതെ, കേക്ക് കട്ട് ചെയ്യും. ഇവിടെ നമ്മള് ബലൂണ്, അപ്പൊ തന്നെ ബർത്ത്ഡേയുടെ ഫോട്ടോസ് കണ്ടില്ലേ, ഫോട്ടോസ് നമുക്ക് കണ്ടാൽ മതി. നമ്മുടെ ആറാം മാസം, ഏഴാം മാസം, എട്ടാം മാസം, അതിന് ശേഷമുള്ള ഫോട്ടോസ്, പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫാമിലി ഫോട്ടോസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
കുഞ്ചോ വിളിച്ചാ?
ഇതാണ് ഫൈനൽ നമ്മുടെ സെറ്റപ്പ്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമ്മള് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ കേക്കാണ് നമ്മള് ഓർഡർ ആക്കിയത് കേട്ടാ. അത് അഞ്ജിതാന്റെ സ്പെഷ്യൽ ഗിഫ്റ്റ് ആണ്. ഇത് നമ്മള് അതെ ഇത് നമ്മള് നമ്മുടെ പറപ്പൂര് ഏതാ ബേക്കറിയുടെ പേര്, ഹന ബേക്കറിയില് പോയി നമ്മള് ഗൂഗിളിൽ നിന്ന് ഫോട്ടോ എടുത്ത് അവിടെ പോയിട്ട് ഇതേപോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യിപ്പിച്ച വീഡിയോ ആണ് കേട്ടോ. അത് നമ്മുടെ രാധേച്ചി. ഇത് നമ്മുടെ പേര് പറഞ്ഞ അനിത, ആര്യനന്ദ, ദേവിക, അവന്തിക. മറ്റേ ബാഹുബലിത്തെ നടിയുടെ പേരാണല്ലോ അല്ലേ? നിന്റെ പേര് കണ്ണൻ. ഇതെന്റെ കേക്ക് കേട്ടാ. കേക്ക് കാണുമ്പോ തന്നെ കണ്ടില്ലേ.
നിജിത ഷമീറും കൂടിയിട്ട് കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്യുന്നില്ല, കേക്ക് പുറത്തേക്ക് എടുക്കുന്നുണ്ട്. അതാണ് കേക്കിന്റെ seiza അനിയ. മെൽട്ടായിട്ടില്ലല്ലോ, ആ ചെറുതായിട്ട് മെൽട്ടൊക്കെ ആയിട്ട് വരുന്നു. ആ ആ
എന്നെ പിടിക്കണ്ട.
ആ ലൈറ്റ് ഇട്ട മൂന്നാമത്തെ, ആ അതല്ലല്ലോ രണ്ടാമത്തെ. അപ്പൊ അത് ഓഫായിക്കോ.
ആ ലൈറ്റ് ഉണ്ടായിട്ട്
കുഞ്ഞിപ്പാനെ വീഡിയോ പിടിച്ചപ്പോഴ ആലോചിച്ച് ലൈറ്റ് വേണമെന്ന്. ഒരാൾ ഇരിക്കുന്നുണ്ട് കേട്ടാ. ഇവിടെ ഒരാള് ഇതാവും. ആ സെയ്സാനെ കിട്ടിയിട്ടുണ്ട്. സെയ്സാനെ ടാറ്റ കൊടുക്ക്, ഷയാനെ ടാറ്റ കൊടുക്ക്, ഇതില് വരൂ ടി വിയില്. ആ ഏ ആരുടെ ബർത്ത്ഡേ? അപ്പൊ അങ്ങോട്ട് എന്താ പറയാനുള്ളത്? ഒന്നുമില്ല എന്നാ അവന്. ഇത് മാളു, ഇത് കണ്ണൻ. ഏ ലൈവ് പോവാണോ? പോവാ.
ഇവിടുന്ന് ഇങ്ങോട്ട് ആക്കല്ലേ അങ്ങനെ?
അതെ. ആ
നിക്കട്ടോ നിക്കട്ടോ.
അപ്പൊ എല്ലാരും കേക്ക് മുറിയിലാണ് കേട്ടാ. ഇവിടെ പടക്കം പൊട്ടിക്കാൻ കുഞ്ഞിപ്പിയും ഒരു സൈഡിൽ നിന്ന് ഉപ്പയുണ്ട്. ചേച്ചാമോളെ കരയണ്ട, കരയണ്ട ചേച്ചാമോളെ കരയണ്ട. ടാറ്റ ടാറ്റ. ഏ ആ Happy birthday to you, happy birthday to you. ഉപ്പ ചീന്ത് ചീന്ത്.
ഇവിടെ ഇവിടെ പൊട്ടിച്ചേരെ കേട്ട്.
ഇല്ല, ഇവിടെ ഉപ്പാക്ക് ചിരിക്കാൻ പറ്റുന്നില്ല കേട്ടാ. അത് പോയി, അത് പോയി. ഇനി കാജക്കാക്ക്. ഉമ്മ അത് കൊറേ കേക്ക് ഇതാക്ക്, അവർക്ക് കേക്ക് വെച്ചു കൊടുക്ക്. ഷമീറ വരണ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെക്ക്. ആ ചേച്ചി തന്നെ ഗ്യാപ്പ് നിന്നിട്ട് വായ തുറക്കും.
ഷമീർക്ക അത്
എന്താ? അയ്യോ അത്
ആ പറഞ്ഞു വന്ന പോലെ ഉണ്ടല്ലോ നീ.
എന്നാലും
എത്തിയുള്ള
ആ
അരി വെച്ചോടൊക്കെ കുട്ടിക്കാൻ.
എന്ത്
കേക്ക് കൊടു, കേക്ക് കൊടു, മോളെ വെച്ചു കൊടുക്കണം.
ഷെയ്റ, നമ്മുടെ കേക്ക് മുറിയൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടാ. കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് ഇതിപ്പോ രാധേച്ചി പിന്നെ ഇവിടുത്തെ ഉണ്ണികള് എല്ലാരും കേക്ക് കൊടുക്കുന്നുണ്ട്. ചേച്ചാമോള് ടാറ്റ കൊടുക്കുന്നു. ചേച്ചാമോളെ ടാറ്റാ ടാറ്റാ. കേട്ടാ, ഉണ്ണികളൊക്കെ കേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോ എല്ലാരും വന്നു, കേക്ക് മുറിയൊക്കെ ആവശ്യമായി. അവിടെ കാജക്കൊക്കെ ഉണ്ട്. കാജക്ക വായോ, ടാറ്റ കൊടുക്കേ. ആ ആ ചോദിക്കും അപ്പൊ ഉണ്ണികള്, ആ എന്നെ വിട്ടിട്ട് പോയില്ലേന്ന് അല്ലേ കണ്ണാ? ഹായ്.
ഞാൻ പോയിട്ട്.
ഷെയ്യറ്, ചെറുപ്പാൻകുട്ടി എല്ലാരും ഉണ്ട്. ഉമ്മ ഉണ്ട്, ഉപ്പാൻകുട്ടി ഉണ്ട്, ഉണ്ണികളെല്ലാരും ഉണ്ട്, അവരൊക്കെ അവിടെ ഉണ്ട്. എന്തായാലും കേക്കൊക്കെ കൊടുക്കട്ടെ. ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത പരിപാടി വീണ്ടും വരാട്ടാ. ഇനി ഭക്ഷണം കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അങ്ങനെ നമ്മളുടെ ഇന്നത്തെ ബർത്ത്ഡേ പരിപാടി ഇവിടെ അവസാനിച്ചുട്ടാ. കണ്ടില്ലേ, രാവിലെ ഈ സ്ഥലത്തായിരുന്നു നമ്മുടെ ഫുള്ള് ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം. അതൊക്കെ ഇപ്പൊ തൽക്കാലം ഒരുപാട് ബലൂണുള്ള കാരണം അതൊക്കെ ഇങ്ങോട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്.
ആ അവിടെ അടിച്ചു.
പിന്നെ ഇവിടെ ക്ലീനിങ്ങിലാണ്, ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അടിച്ച് വാരല് അത് ഇതൊക്കെ ഒരുപാട്. മറ്റേ എന്താണ് ആ പൊട്ടിക്കണ സാധനത്തിന്റെ പേര്?
ഏതാ മറ്റേ ഏ ഏതാ പോപ്പറാ?
പോപ്പർ
ആ പോപ്പർ പൊട്ടിച്ചപ്പോ ഉണ്ടല്ല ഫുള്ള് അൽക്കുലത്തായി.
പൊട്ടിച്ചതിന്റെ ഫുള്ള് ഇതാണ് കേട്ടത്. അതുപോലെ മിഠായി കാര്യങ്ങള്. ദേ ഉമ്മ ക്ലീനിങ്ങിലാണ്. ഉമ്മ എന്താ പറയാനുള്ളത്? പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പരിപാടിയൊക്കെ അടിപൊളിയായി, ഉഷാറായി.
ഗംഭീരായിരുന്നാ?
ഓ, എല്ലാവരും ഇപ്പൊ പോയി. അപ്പൊ ഇവരൊക്കെ
ഉമ്മയുടെ സബ്സ്ക്രൈബർമാരൊന്നും ഭക്ഷണത്തിന് ക്ഷണമൊന്നും ഇല്ലാന്ന് കമന്റ് വന്നാലോ?
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബർമാരൊക്കെ ക്ഷണിച്ച് വിളിക്കാൻ നമുക്കൊക്കെ ഇൻഷാ അള്ളാ ഒന്ന് സെറ്റാകട്ടെ.
ആ ഇൻഷാ അല്ലാ. അതെ അതെ,
എന്നിട്ട് വിളിക്കാമോ?
അപ്പൊ എല്ലാവരെയും വിളിക്കണ്ട്, എല്ലാവരെയും വിളിക്കണ്ട് ഇൻഷാ അള്ളാ.
അപ്പൊ വിളിച്ചവരെല്ലാരും വന്നില്ല അമ്മ?
ഇൻഷാ അല്ലാ.
ആ, വിളിച്ചവരെല്ലാവരും വന്നിട്ടുണ്ട്.
വിളിച്ചു.
നമ്മളൊരുപാട് ആ അവിടെ നിന്നായാലും ഉം
ചെറിയൊരു പരിപാടിയായാലും നല്ല ചൊടിയുള്ള ഒരു ഇതിൽ കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പം ഇൻഷാ അല്ലാ നമ്മള്
വിളിച്ചവര് വിളിച്ചവരെല്ലാവരും വന്ന്. ഉണ്ണിക്ക് ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ഡ്രസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ.
ഉണ്ണിക്കൊരു ഉണ്ണിക്ക് ഇത്തിരി സാധനങ്ങളുണ്ട്.
ആ ഉള്ളിക്ക് ഒരുപാട് ഡ്രസ്സും കിട്ടിയിട്ടുണ്ട്.
ഉണ്ണിയുടെ സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുത്തേ.
പിന്നെ അതുപോലെ തന്നെ
ആ ഓരോന്ന് ഓരോ മൂലക്കാണ് ട്ടാ. അത് കണ്ടില്ലേ?
ഇതാ സ്വത്ത് മുറുക്ക്,
ഇതാ സൈഡില് അവിടെ എല്ലാം ഉണ്ട്.
സൈഡില് കുറച്ച് അവിടെ എല്ലാവിടെയും
ഇവിടെ ഇത് ഇത് വരുമ്പോ ആ ഊഞ്ഞാലൊക്കെ കൊടുന്നവരാണ് കേട്ടോ, ആ സിത്തുവിന്റെ വീട്ടിൽ നിന്ന്.
ആ ഊഞ്ഞാല് അവര് കൊണ്ടുവന്നാണ് കേട്ടോ, ഉണ്ണിയുടെ വീട്ടുകാര് കൊണ്ടുവന്നാണ്.
ഉണ്ണിയുടെ ഉണ്ണിയുടെ മൂത്ത ഉണ്ണിയുടെ ഉപ്പപ്പ ഉപ്പപ്പ അല്ല ഉപ്പ ഉപ്പപ്പ കൊണ്ടുവന്നാണത്.
അതെ,
ഉം ഉം.
പിന്നെ ഒന്ന് എന്നിട്ട് കുതിര, പിന്നെ
ഉം.
അവിടെ
ഒന്ന് വന്നിട്ട് വണ്ടി.
ഉം.
അവിടെ ഉണ്ട്.
ഒരുപാട് സാധനങ്ങൾ കിട്ടിയിരുന്നു കേട്ടാ.
ഇത്
ഇത് നമ്മൾ പറഞ്ഞ പോലെ അവിടെ നിന്ന് കൊടുന്നത്.
ഇത് സിത്തുവിന്റെ വീട്ടിൽ നിന്ന് കൊടുന്നതാണ്, ഇതും സിത്തുവിന്റെ വീട്ടിൽ നിന്ന് കൊടുന്നതാണ്, ഇതും സിത്തുവിന്റെ വീട്ടിൽ നിന്ന് കൊടുന്നതാണ് കേട്ടോ.
അതെ,
ഐറ്റംസ് ഒക്കെ. പിന്നെ ഡ്രസ്സ് ഇവിടെ ഇഷ്ടംപോലെ ഡ്രസ്സുകളൊക്കെ കുറെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
മുകളിലാണോ ഒക്കെ?
മുകളിലും കുറെ ഉണ്ടല്ലേ? മുകളിലും കുറെ വെച്ചിട്ടുണ്ട്.
മുകളിലും ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരു പന കാണിച്ചു കൊടുത്തേ. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ
ഇവിടെ ഉണ്ട് നല്ല നല്ല കളക്ഷൻ കേട്ടോ.
തൗഫിതാത്ത.
തൗഫിത്ത വീടിന്റെ നമ്മുടെ വീടിന്റെ അടുത്തുള്ള തൗഫിത്താത്ത കൊടുക്കുന്നുണ്ട്.
ചവിട്ടി
നല്ല ഭംഗിയുണ്ടല്ലേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ അത്
ഉം
ഇത് ചക്കര രതീഷ്.
ആരതി ചേട്ടന്റെ ചക്കര നല്ല അടിപൊളി കളർ കേട്ടാ.
അല്ലേ? ആ ഇത് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ. ഉടുപ്പ് ഉണ്ണിക്ക് ഒരുപാട് ഉടുപ്പുകളും
ഇതൊക്കെ അതിലേറ്റ് വെച്ചാണ്.
ഇത് രാധമാൻ.
അതുപോലെ തന്നെ പാവ അതുപോലെ തന്നെയാണ് കേട്ടോ നമുക്ക്
അതെ,
രാധേച്ചിന്റെ
കിട്ടിയിരിക്കുന്നത്.
ഉണ്ണിയല്ലേ, ഒക്കെ അതിലേറ്റ് വെച്ചാണ്.
ഉം രാധേച്ചിന്റെ ഇതാ
അതുപോലെ
ഇനിയുണ്ട് ഡ്രസ്സ് മേലെ. ഇത്
ഇതുപോലെ
ഇതായിരുന്നോ
വന്നിട്ട് ഇത് വന്നിട്ട് ആരാന്നറിയോ?
കുഞ്ചു.
കുഞ്ചു,
ആ
കുഞ്ചു?
മറ്റേ സുജിത്ത് സുജിത്ത്
ആ മറ്റേ നമ്മുടെ കുഞ്ചേട്ടനാണ്. ആ സുജേട്ടൻ, സുജേട്ടൻ
സുജിത്തേട്ടൻ.
ഷഹീറോണത്.
നമ്മുടെ കുഞ്ചേട്ടനാണ് കൊടുന്നത് കേട്ടോ. അത് നല്ല അടിപൊളി കളർ കേട്ടാ,
അതെ അതെ അതെ.
ഇത് ഷഹീറോണ്.
സൂപ്പർ സാധനം.
എന്താരാ?
ഷഹീറോണ.
സജീർ.
ആ ഇത് നമ്മുടെ ഷഹീർ കേട്ടാ, കുഞ്ഞിപ്പാട മോന്റെ ഷഹീർ നമ്മുടെ അനിയൻ അവൻ കൊടുന്നാണ് കേട്ടാ.
ഓ അതെ, അവ ഒറ്റയ്ക്കാ വന്നിട്ടുള്ളൂ കേട്ടാ. പക്ഷെ അവിടുന്ന് സാധനം എന്തായാലും അവൻ വാങ്ങിയിട്ടൊക്കെ വന്നിട്ട് വയ്യ.
അതെ, കുഞ്ഞുമാക്ക് പനിയും കാര്യമൊക്കെ കൊണ്ട് വന്നില്ല.
ആ അതുപോലെ രഹനാക്കും വരാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇൻഷാല്ല
പിന്നെ ഇതൊക്കെ പിന്നെ ആരാ കൊടുന്നാ? ഇത്
ഇത് വന്നിട്ട്
ഇത് കണ്ണന്റെ അവിടെ നിന്ന് മറ്റേ കുഷ്പേച്ചി
കണ്ണൻ്റെ അടുത്ത് ആര് കാണാ? ആ പുഷ്പേച്ചിന്റെ പുഷ്പേച്ചിന്റെ വീട്ടിൽ നിന്ന് കണ്ണ ഉണ്ണികൾ കൊടുന്ന കേട്ടാ, ഉണ്ണികൾ കൊടുന്നത്.
പുഷ്പേച്ചിന്റെ അവിടുന്ന് ഉണ്ണികൾ കൊടുന്നാണ് കേട്ടോ. അതെ,
ഇത് കുഞ്ചു നമ്മുടെ അ- അഞ്ജിത, അഞ്ജിത കൊടുന്നതാ കണ്ണൻ.
അഞ്ജിത ബേച്ചി അഞ്ജിത ഇതാ
ചക്ക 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 കൊടുന്നതാണ്.
ചെക്കനാണ് അവൻ കൊടുന്നതാണ്. പിന്നെ
പിന്നെയുള്ള കുറെ ഡ്രസ്സുകളൊക്കെ ഫുള്ള് മുകളിലാണ്, മുകളിൽ വെച്ചിക്ക.
മോളില്
മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ അഞ്ജിത പിന്നെ കേക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു അടിപൊളി കേക്ക്.
ആ കേക്ക് അത് അതിലുണ്ടല്ലോ, വീഡിയോസിലുണ്ട്.
ആ ആ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന ഒരു കേക്ക് ഉണ്ടല്ലോ, ബ്ലൂവിലെ പറഞ്ഞ ബ്ലൂ അല്ലേ, യൂണിക്കോണിന്റെ ആ
യൂണിക്കോണിന്റെ.
ആ
സാധനം വന്നിട്ട് അഞ്ജിത കൊടുന്ന ഒരു ഗിഫ്റ്റും കൂടിയാണ് അല്ലേ കണ്ണാ?
അതെ. പിന്നെ മുകളിൽ ഇഷ്ടം പോലെ, മുകളിൽ ഇഷ്ടം പോലെ കുറെ ഉണ്ട് തോന്നുന്നു.
ആ
മുകളില്
ആ
ഉം.
മുകളിലുണ്ട് കേട്ടോ. പിന്നെ മുകളിൽ കയറിയിട്ട് നോക്കണം.
മുകളില് കൊറേ ഡ്രസ്സുണ്ട്.
ഉം.
അപ്പോ ഇഷ്ടം പോലെ കളക്ഷൻ എല്ലാം കിട്ടിയിട്ടുണ്ട്.
അപ്പൊ കൂടുതലും ഡ്രസ്സ് ഐറ്റംസ് ആണ്. പിന്നെ ഉണ്ണിക്ക് കളിക്കാനുള്ള പാവ, കളിപ്പാട്ടം, ചെയറ്, ഇത് പിന്നെ ഊഞ്ഞാല്,
ഉം അങ്ങനത്തെ
പിന്നെ മോതിരം.
ആ മോതിരം, മോതിരം ഒക്കെ നമ്മുടെ ഫാമിലീസ് തന്നെ കുറെ കൊടുത്തിട്ടുണ്ട്.
ആ മോതിരം കാര്യമൊക്കെ അങ്ങനെയൊക്കെ.
അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി എന്താ പറയാ, ഇൻഷാ അല്ലാ സൂപ്പറായിട്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു. അതുപോലെ തന്നെ ഭക്ഷണത്തിന് ഭക്ഷണത്തിന്റെ കാര്യം പറയുകയാണെങ്കിലും സൂപ്പറായിട്ട് കഴിഞ്ഞു.
ഉം.
അപ്പോൾ നമ്മള് അടുപ്പൊക്കെ അവിടെ നിന്ന് എടുത്തു കൊടുന്നു, അതൊക്കെ തിരിച്ചു കൊണ്ട് കൊടുത്തു.
അതെ,
പിന്നെ പള്ളിയിൽ നിന്ന് രണ്ട് എത്ര എട്ട് ചെയറും രണ്ട് ടേബിളൊക്കെ എടുത്തിട്ടുണ്ട്. അത് ഇനി കൊണ്ടു കൊടുക്കണം നാളെ രാവിലെ. അപ്പോൾ ഇവിടുത്തെ സാധനങ്ങളൊക്കെ അയച്ചിട്ട് നമ്മള് നേരെ ഫ്രണ്ടിലേക്കാക്കി.
നേരെ ഫ്രണ്ടിലേക്ക് ആക്കി ബലൂണ്.
കണ്ടില്ലേ, ആ ബലൂണ് മൊത്തം ഇവിടെ സെറ്റ് ആക്കിട്ടാ.
ഉപ്പിണാക്കി.
വേണ്ട, അത് ഉപ്പയാണ് അതിന്റെ ക്രെഡിറ്റ്.
നബിദിനം വരാൻ പോകല്ലേ?
ആ
ഇതല്ലേ ഇവിടുന്ന് വീട് മൊത്തം എടുക്ക്, അപ്പൊ രസമുണ്ടാവും. നമുക്ക് അവിടെ വീട്ടിൽ നിന്ന് ടോട്ടലില്ലേ, അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഐറ്റംസുകൾ ഈ ബലൂണൊക്കെ ഉണ്ടല്ലോ എല്ലാം ഉപ്പം എന്ത് ചെയ്യുന്ന വെച്ചാൽ നേരെ വീടിന്റെ ഫ്രണ്ടിൽ ഇവിടെ ഫുള്ള് ഒഴിച്ച് അപ്പൊ സെറ്റപ്പായിട്ടാ ഫുള്ള് കണ്ടില്ലേ, ടൺ
ഷെയ്റ ഇവിടെയാ.
സൂപ്പറായി. ഇനി ലൈറ്റും കൂടി ഇട്ട് കഴിഞ്ഞാലല്ലേ കളറായി. ഇനി ഒന്നുകൂടി ഇരുട്ടായി കഴിഞ്ഞാൽ സൂപ്പറാവും. അപ്പൊ എന്തായാലും നബിദിനം കാര്യമൊക്കെയല്ലേ വരുന്നത്. അപ്പൊ ഇപ്പൊ പറഞ്ഞ് ഇങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് എന്തായാലും ചുങ്ങിപ്പോവും അല്ല, ഒന്ന് രണ്ട് ദിവസമൊക്കെ കിട്ടൂല്ലേ? ആ ഒന്ന് രണ്ട് ദിവസം കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ നേരെ പള്ളിക്കലെ ചേറും കാര്യമൊക്കെയാണ്, അത് നേരെ കൊണ്ടു കൊടുക്കണം. അപ്പോൾ ഇത്രയൊക്കെ വിശേഷങ്ങൾ കേട്ടോ.
പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാല് നമ്മുടെ ചേച്ചാമോൾ ഇവിടെ ഉണ്ട്.
അപ്പോൾ ചേച്ചി മോളുടെ
അപ്പൊ എല്ലാരും ചേച്ചാമോൾക്ക് ഒരു
സൈസാമോൾക്ക് വേണ്ടി വോട്ട്
ഒരു ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യണം കേട്ടോ.
ആ
ചെയ്യുക, ഒരു വയസ്സായി.
നമ്മുടെ ചേച്ചി മോൾക്ക് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യണം കേട്ടോ.
അതെ അതെ, സൈസാമോൾക്ക് വേണ്ടി എല്ലാവരും വോട്ട് ചെയ്യുക.
അതെ, നിങ്ങള് അത് ആ നിങ്ങളത് കമന്റ് ആയിട്ട് ഷെയ്സാമോൾക്ക് ഒരു വിഷ്
അതെ
അതെ,
ചെയ്തോളാട്ടാ.
വിഷ് ചെയ്യാ.
ആ അത് നമ്മൾ ലൈവിൽ പോകുമ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ലൈവില് ആ ലൈവില് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
കൊറേ പേര് ആ
അപ്പൊ കുറേ പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് നോക്കാനും കാര്യം പറ്റിയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോ ചെറിയൊരു ബ്ലോഗും കാര്യമൊക്കെ എടുത്താണ്.
കാരണം അഞ്ചിലൊന്ന് വായിച്ചിട്ട്
അപ്പഴേ ടാറ്റ കൊടുത്ത ടാറ്റ. ആ ദൈ തൊടാൻ പാടില്ല.
ചേച്ച ചേച്ച
അത് നമ്മളതിലേക്ക് ശ്രദ്ധിക്കണ്ടായി ലൈവില്.
ഹലോ ടാറ്റ കൊടുത്തേ നമ്മളെല്ലാവർക്കും.
ആ പിന്നെ എല്ലാവരും
ടാറ്റ Tata ടാറ്റ ടാറ്റ.
എല്ലാരോടും ഒരു happy birthday to you പറയാൻ പറഞ്ഞേ. ആ ആ ഇല്ല.
ലായിലാ കൊട്ടാണ് ലായിലാ കൊട്ടാണ് ലായിലാ കൊട്ടാണ്.
ആ അതല്ലാരും കൂട്ടിട്ടാ. അപ്പൊ എല്ലാരോടും ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ, bye.
Bye Tata Tata
bye ബൈ.
അപ്പൊ എല്ലാരും എന്താ പറയാ, ഒരു വട്ടം കൂടി ഷെയ്സാമോൾക്ക് ഒരു happy birthday to you പറഞ്ഞുകൊണ്ട് എല്ലാരും നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതുതായി കാണുന്നവർ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
happy birthday.
അപ്പോ ഇതൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ നിർത്താം അല്ലേ?
ഇവിടെ നിർത്താം.
അപ്പൊ എല്ലാവർക്കും
ടാറ്റ.
ടാറ്റാ. ടാറ്റ ടാറ്റ.
ചെയ്തോണ്ടല്ലേ.